रभयय ജൂൺ മാസം ഈശോയുടെ തിരിഹൃദയ വണക്ക് മാസം രണ്ടാം ദിവസം ഈശോ തൻ്റെ തിരിഹൃദയ ഭക്തരോട് ചെയ്തിരിക്കുന്ന വാഗ്ദാനങ്ങളെക്കുറിച്ച് ഇന്നേ ദിവസം നമുക്ക് ധ്യാനിക്കാം ഈശോയുടെ ഈ അമൂല്യ വാഗ്ദാനങ്ങളെപ്പറ്റി ശ്രദ്ധാപൂർവം ധ്യാനിക്കുന്നവരുടെ ഹൃദയങ്ങളിൽ സ്നേഹം കത്തിച്ചൊലിക്കാതിരിക്കുക അസാധ്യമാണ് അതിനാൽ നമ്മുടെ സ്നേഹം മുഴുവനും ഇന്ന് മുതൽ ഈശോയുടെ ദിവ്യഹൃദയത്തിൽ നിക്ഷേപിക്കാം അപ്പോൾ ഈശോയുടെ ഈ വാഗ്ദാനങ്ങളുടെ ഫലം നമുക്ക് ലഭിക്കുമെന്നുള്ളതിൽ സംശയമില്ല നമുക്ക് പ്രാർത്ഥിക്കാം ഏറ്റവും സ്നേഹയോഗ്യനായ എൻ്റെ ഈശോയെ ഇതാ ഞാൻ അങ്ങേപ്പക്കൽ ഓടിവരുന്നു അങ്ങേ സന്നിധിയിൽ ഞാൻ ഇതാ സാഷ്ടാങ്കം വണങ്ങുന്നു അനുഗ്രഹമുള്ള എൻ്റെ ഈശോയെ എൻ്റെ സംശയങ്ങളിലും ആത്മശരീര വ്യാധികളിലും ആശ്വാസവും സന്തോഷവും അങ്ങേ വാഗ്ദാനങ്ങളിലും അന്വേഷിക്കാതെ സൃഷ്ടികളിൽ ഞാൻ തേടിപ്പോയി ഓ മാതിരി നിറഞ്ഞ ഈശ്വരത്തിന്റെ ഹൃദയമേ അങ്ങൻ്റെ ഹൃദയത്തിൻ്റെ മൂഢ നോക്കുമ്പോൾ എത്രമാത്രം വേദന അങ്ങേ ഹൃദയം അനുഭവിക്കുന്നു ഓ എൻ്റെ ഹൃദയമേ ഹൃദയമേ സൃഷ്ടികളിൽ നിന്റെ താല്പര്യങ്ങളെല്ലാം നീക്കി നിന്റെ സൃഷ്ടാവിന്റെ നിറഞ്ഞ ഹൃദയത്തെ സ്നേഹിക്കുക സകല സ്നേഹിക്കുകൾക്കാളും അങ്ങനെ ദിവ്യ ഹൃദയമേ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു ആരാധിക്കുന്നു ലോകത്തിലുള്ള സകല സകല ദിവ്യഹൃദയത്തെ ഞാൻ ഏറ്റവും അധികമായി സ്നേഹിക്കുന്നു കർത്താവേ അങ്ങയുടെ വാഗ്ദാനങ്ങൾക്ക് എന്നെ യോഗ്യാക്കണമേ ആ മേൻ കർത്താവട്ട് ഞങ്ങളുടെ പിതാവായ പരിശുദ്ധ പാപ്പായെ സംരക്ഷിക്കണമേ എല്ലാവരും അങ്ങേക സത്യസഭയെ അറിഞ്ഞ് ഏക ഇടയിൽ കീഴാകുന്നതിന് വേഗത്തിൽ ഇടവരുത്തണമേ നിർഭാഗ്യ ഭാപികളുടെ മേൽ കൃപയായിരിക്കണമേ അനുഗ്രഹത്തിന്റെ അമ്മയായ മറിയമേ ദിവയത്തിന്റെ നാഥെ ഞാൻ അപേക്ഷിക്കുന്നതും ആഗ്രഹിക്കുന്നതുമായ സകല വരങ്ങളും അങ്ങേ ശക്തമായ മധ്യസ്ഥതയിൽ ശരണപ്പെട്ട് അങ്ങ് വഴിയായി ലഭിക്കുമെന്ന് പൂർണ്ണമായി ഉറച്ചിരിക്കുന്നു ആമീൻ

സ്വർഗസ്തനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ഉചിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങേടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ട ആഹാരം ഇനി ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റുന്നവരോട് ഞങ്ങൾ ശ്രമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമേ മേ പാപിലായ ഞങ്ങൾക്ക് വേണ്ടി പോഴും ഞങ്ങളുടെ മരണ സമയത്ത് തമിരാനോട് ചിലണമേ ആ പിതാവിനും പുത്രനും സ്തുതി സ്തുതിലെ പോലെ സ്വർഗസ്തനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ഉചിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ട ആഹാരം ഇനി ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റുന്നതോടെ ഞങ്ങൾ ശ്രമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ സുസ്ഥെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേമേ പാവിളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ ആമേൻ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി സ്വർഗത്തിലായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ഉചിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റുന്നതോടെ ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ നിറഞ്ഞേ സുസ്ഥെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേടെ ഉദരത്തിൻ്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമുരാൻറെ മേ പാപിലായ ഞങ്ങൾക്ക് വേണ്ടി പോഴും ഞങ്ങളുടെ മരണ സമയത്ത് തമുരാൻ പേടിച്ച പിതാവിനും പുത്രനും സ്തുതി ആതിലെ പോലെ പോഴും കർത്താവേ കനിയണമേ മിശിഹായേ കനിയണമേ കർത്താവേ ഞങ്ങളെ प्रार्थनसदयं सदयं मे स्वर्गपिता वां सकलेशा दिव्यानो ग्रगमे गणमे नरक्षगनानि शिखाय दिव्यानो गणमे दैवात्मा वां सकलेशा दिव्यानो गणमे परिपावनमातृत्वम दिव्यायो ग्रहमे गणमे नृपनामि सिंहा कर्ता मे नित्यपि वा प्रियसूषो मर्त्यतु दिव्यानो വനെ മരനേ തേടിയണങ്ങവനെ കഴിവു നിറഞ്ഞൊരു ഗ്രഹമേ മർദ്യശരീരമെടുത്തവനെ മർദ്ദനമേറ്റു മരിച്ചവനെ മഹിമയിൽ വീണ്ടും ഉയർന്നവനെ അധ്വാനിച്ചു വലഞ്ഞവനും ഭാരമെടുത്തു കുഴങ്ങവനും സാന്ത്വന മരുളിയ ഗുരുമാത ദിവ്യാനോഗ്രഹമേ ഗണമി മർത്യനു നേർവഴി കാട്ടിടുവാലകറ്റി നയിച്ചിടുവാ ൂരിചനേ ദിവ്യാനോ ഗ്രഹമേ ഗണമേ പുതിയൊരു കൈപ്പന നൈ പുതിയൊരു ജീവനു നൈകിടുവാണിൽ വന്ന് പിറന്നവനെ ശരീരോജനമാനവനി ഗിയതൈവസുധാ കരുണാനിധിയം കപ്പേ ദിവ്യോ ഗ്രഗമേ ഗണമേ വിനയത്തിൻ തിരുദർപ്പണ മേ ശാന്തുണത്തി പാർപ്പിടമേ ദുഃഖിതനൂഴീരാശ്രയ മേ லோகத்தின் பாவங்கள் தாங்கும் நாதா பூரு பூருக்கேணி லோகத்தின் பாவங்கள் தாங்கும்

നമുക്ക് പ്രാർത്ഥിക്കാം സർവസി സർവേശ്വര അങ്ങേ ഇത്രയും പ്രിയമുള്ള പുത്രന്റെ ദീര് ഹൃദയത്തെയും പാപികളുടെ പേർക്കായി അങ്ങ് കാഴ്ചവെച്ച സ്തുതികളെയും പാപപരിഹാരങ്ങളെയും ഓർത്ത് അങ്ങേ കൃപയെ യാചിക്കുന്നവർക്ക് ദൈവമായ റൂഹാദ കുദേശ്വര നിത്യമായി അങ്ങയോട് കൂടി ജീവിച്ചു വാഴുന്ന യേശു നാമത്തിൽ കൃപയുള്ളവനായി ആമേൻ പാപികളെ നേരെ ഏറ്റവും ആ ദിവ്യഹൃദയമേ എൻ്റെ മേൽ ദയായിരിക്കണമേ സർക്കറിയ ഈശോയുടെ ദിവ്യഹൃദയത്തെ സകല വസ്തുക്കളേക്കാൾ സ്നേഹിക്കുന്നുണ്ട് എന്ന് പ്രതിജ്ഞ ചെയ്യുക ാത്മാവേ എന്നെ സുദീകരിക്കണമേ യേസുവൻ ശരീരമേ എന്നെ ഋഷി ശരുണമേ യേശുവൻ തീരുനീണമേ ില കരി ലാഴ്ത്തണമേ യേശുവിൻ കൃത്തട ജലമേ എന്നെ നിത്യം കഴുകണമേ യേശുവൻ പീഠകളെ എന്നെ സുധീര കുടമേ എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ മാതാമിൻ തീരുമുറിവി എനിക്ക ഭയം നൽകണമേ മേലി വേർപിരിയാതെ എന്നെ ചേർക്കണം